ഇന്ന് ഞാൻ സ്കൂളിൽ വന്നപ്പോ ഒരു 2-3 മിനിറ്റ് ലേറ്റായി. ലേറ്റ് ആയപ്പോഴേക്ക് ഇവിടെ ഒരു ഗേറ്റൊക്കെ പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഗേറ്റ് പൂട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ ലേറ്റായ സ്റ്റുഡൻസ് അവിടെ നിൽക്കായിരുന്നു. അതായത് ആ ഗേറ്റിന്റെ അവിടെ. അവിടെ നിന്നപ്പോഴേക്കും ഒരു സ്കൂൾ ബസ് പോകണ്ടായി. അവർക്ക് ഗേറ്റ് തുറന്നു കൊടുത്തു. ആ സ്കൂൾ ബസ് പോയി കഴിഞ്ഞിട്ട് ഞങ്ങള് ഇവിടെ ഡയറിയിൽ മാർക്ക് ചെയ്തു എല്ലാവർക്കും ലേറ്റ് റെക്കോർഡ്. ഞാൻ അങ്ങനെ നാലാമത്തെ പ്രാവശ്യം വന്ന് ലേറ്റ് ആയിട്ട്. അതാണ് ഞങ്ങളെല്ലാരും 2 റൗണ്ട് ഈ ഗ്രൗണ്ട് മൊത്തം ഓടിപ്പിച്ചു. ഓടിപ്പിച്ച് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഇവിടെ ഇരുത്തി, ക്ലാസ് മുറിയിൽ ഇരുത്തി. ഒരു ക്ലാസ് മുറിയിൽ അവര് പറഞ്ഞ് എന്തായാലും ഞാൻ പഠിക്കുന്ന ക്ലാസ് മുറിയിൽ ഇരുത്താൻ പറ്റില്ല, വേറൊരു ക്ലാസ് റൂമിൽ എന്നെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് അവിടെ ലേറ്റ് ഒന്നും ഇല്ലാത്ത ക്ലാസ് മുറിയാണ്. ലേറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര ഇരുട്ടായിട്ട് ഇരിക്കായിരുന്നു ഞാൻ ചെല്ലുമ്പോ. ഞാൻ ചെന്ന് കഴിഞ്ഞ ഒരു മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ഇവിടുത്തെ പ്രിൻസിപ്പൾ വന്ന് പറഞ്ഞ് അവിടുത്തെ ലേറ്റ് കിട്ടാൻ പോണേന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നീ അപ്പുറത്തെ ഒരു ക്ലാസ്സിൽ പോയിക്കോളാൻ പറഞ്ഞു. ആ ക്ലാസ്സിൽ പോയിരുന്നപ്പോ അവിടെ 2 ടീച്ചർമാരുണ്ടായി. ആ ടീച്ചർമാരെ അവിടെ ഞാൻ ആ ക്ലാസ് റൂമിൽ ഞാൻ ഇരിക്കായിരുന്നു. ഒരു ടീച്ചർ അത് കഴിഞ്ഞിട്ട് പോയി. ആ ടീച്ചർ പോയപ്പോഴേക്ക് വേറൊരു ടീച്ചർ മാത്രം ഉണ്ടായുള്ളൂ. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ PG sir എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് എൻ്റെ പാരന്റ്സ് ഇവിടെ വിളിക്കാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇങ്ങനെ കൊണ്ടുപോയി ഇരുത്തലൊന്നും ഇല്ലായിരുന്നു, ഓടിപ്പിക്കുമായിരുന്നു, ഇങ്ങനെ റൗണ്ട് ഓടിപ്പിക്കുമായിരുന്നു. ഓടിപ്പിച്ചിട്ട് മിനിഞ്ഞാന്ന് ഒരു കൊച്ചിനെ ഇങ്ങനെ കൊണ്ടുപോകാൻ പോയി. പക്ഷെ അവരെന്തോ സോൾവ് ആക്കി അവർ കൊണ്ടുപോയില്ലായിരുന്നു. ഇത് ഇവിടെ തന്നെ നിർത്തി. ഇരുട്ടുമുറിയിലല്ല, ഒന്നുമില്ലെങ്കിൽ ഇവര് പറയും പാരന്റ്സിനെ വിളിച്ച് കുട്ടീനെ കൊണ്ടുപോയിക്കോളാൻ പറയും. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരുട്ടുമുറിയിൽ കൊണ്ടിരുത്തൂല, ആ മുറി മൊത്തം ഇരുട്ടായിരുന്നു. പക്ഷേ അവിടെ റൂമിൽ കൊണ്ടിരുത്തും. അവിടെ ഇരുന്ന് എന്നിട്ട് പഠിക്കാൻ പറഞ്ഞു. ആ ആ ആ ഈ ഗ്രൗണ്ട് മൊത്തം ഓടിപ്പിച്ചു.